ഇത് Philokalia Family Academy നിന്നുള്ള കാഴ്ചയാണ്. ഇന്നലെ ഫിലോകാലിയ മെമ്പേഴ്സ് എല്ലാവരും അവിടെ ഒരു ക്രിസ്മസ് ആഘോഷിച്ചു. ആ കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ തരികയാണ് കേട്ടോ. ഈ സ്ഥലത്താണ് നമ്മൾ 27-ാം തീയതി, ഡിസംബർ 27-നും 28-നും കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. നല്ല തണുപ്പുള്ള ശാന്തമായ ഒരു നല്ലൊരു സ്ഥലമാണ്, ബ്യൂട്ടിഫുൾ പ്ലേസ്. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ ക്യാമ്പ് ഫയറിനുള്ള സംവിധാനങ്ങൾ ഞങ്ങളൊന്ന് ഡെമോ ചെയ്ത് നോക്കിയതാണ് ഇന്നലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അവിടെ ഞങ്ങൾ ബാർബിക്യൂ സ്റ്റീക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഉണ്ടാക്കി കഴിച്ചുള്ള ഒരു ത്രില്ലിങ് ഒരു അനുഭവം കുട്ടികൾക്ക് വരുത്താൻ വേണ്ടി ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എത്ര മനോഹരമായ ബ്യൂട്ടിഫുൾ പ്ലേസാണ് നോക്കിയേ. ഇവിടെയാണ് ഞങ്ങൾ കുട്ടികളെ ഇഷ്ടമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് ടെൻ്റ് ഇട്ടിട്ട് ടെൻറ്റിനകത്ത് കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യം, അങ്ങനത്തെ ഒരു എന്താ പറയുക, പുതിയ ഒരു വൈബ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുട്ടികൾക്ക് കൊടുക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസിലാണ് റെസിഡൻഷ്യൽ ക്യാമ്പ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജനുവരി 10-നും 11-നും കപ്പിൾസിന് വേണ്ടിയിട്ടും ഈ പ്രോഗ്രാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെയാണ് residential programme, camp fire, BBQ chicken ഉണ്ടാക്കുന്നു, ഗെയിംസ്, ക്ലാസ്സുകൾ, ഓപ്പൺ കൗൺസിലിംഗ് ഒക്കെ വളരെ വ്യത്യസ്തമായ സെഷൻസുമായിട്ടാണ് ഫാമിലി അക്കാഡമിക് ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ ഒരു അറ്റ്മോസ്ഫിയറും ഈ ഒരു സ്ഥലവും തണുപ്പും ക്യാമ്പ് ഫയറും BBQ chicken ഉണ്ടാക്കുന്നതും ഒക്കെ നല്ല നല്ല ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് ഒരു ഭയങ്കര ഒരു റീഫ്രഷ്മെൻ്റ് ആയിരിക്കും മനസ്സിനും ശരീരത്തിനും എല്ലാവർക്കും. അപ്പോൾ ഈ സ്ഥലത്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ഗുഡ് വൈബാണ് വരുന്നത്. ഒരു വളരെയധികം ഒരു മെൻ്റലി എന്താ പറയുക, സ്ട്രെസ് എന്താ പറയുക, റിലീഫ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അതേസമയം മോട്ടിവേഷനും കുഞ്ഞു കുഞ്ഞു തമാശകളും ഒക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ശരിക്കും അതൊരു വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും ഈ ക്യാമ്പ്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പേരൻസ് തീർച്ചയായിട്ടും 27-ാം തീയതി 28-ാം തീയതി ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു കുറച്ച് സീറ്റ്, അത് ഒന്ന് രണ്ട് ക്യാൻസലേഷൻ വന്നതുകൊണ്ട് കുറച്ച് സീറ്റുണ്ട്. വേണമെങ്കിൽ ലാസ്റ്റ് മിനിറ്റ് ബുക്കിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ കപ്പിൾസിനും ഉണ്ട് കേട്ടോ. ഇതേ വൈബ്, ഇതേ അറ്റ്മോസ്ഫിയറൊക്കെ നിലനിർത്തി തന്നെയാണ് നമ്മൾ കപ്പിൾസിന് വെച്ചിരിക്കുന്ന ജാനുവരി 10, 11. അപ്പോൾ ബുക്ക് ചെയ്യണേ, മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ.